ബിഗ് ബോസ് മലയാളം സീസൺ 7-ലൂടെ മലയാളി പ്രേക്ഷകർക്ക് ഒന്നടങ്കം സുപരിചിതമായി മാറിയ താരമാണ് അനുമോളും അനീഷും. സ്റ്റാർ മാജിക് എന്ന റിയാലിറ്റി ഷോയിലൂടെയാണ് ഇരുവരും പ്രേക്ഷകർക്ക് വലിയ രീതിയിൽ സുപരിചിതരായി മാറിയത്. അവസാന ഘട്ടത്തിൽ അനീഷ് അനുമോളെ പ്രപ്പോസ് ചെയ്തതും അത് അനുമോൾ നിഷേധിച്ചതുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചാ വിഷയമായി മാറിയിരുന്നു. എന്നാൽ ഇപ്പോഴിതാ പിണക്കങ്ങളെല്ലാം മറന്ന് ഇരുവരും ഇനോഗ്രേഷന് ഒന്നിക്കുകയാണ് എന്നുള്ള സന്തോഷ വാർത്തയുമായിട്ടാണ് ഇരുവരും രംഗത്തെത്തിയിരിക്കുന്നത്. ഇത് ആരാധകർ ഒന്നും തന്നെ പ്രതീക്ഷിച്ചില്ല എന്നുള്ളതാണ് വാസ്തവം. ബിഗ് ബോസിന് ശേഷം ഇരുവരും തമ്മിൽ യാതൊരു വിധത്തിലുള്ള ബന്ധവും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ ഇപ്പോൾ ഇരുവരും ഒരു ഷോപ്പ് ഇനോഗ്രേഷന് ഒന്നിച്ചെത്തുന്നു എന്നുള്ള സന്തോഷ വാർത്ത വലിയ രീതിയിലാണ് പ്രേക്ഷകർ ഏറ്റെടുത്തത്. എന്തായാലും ഈയൊരു ഒത്തുചേരൽ ആരും തന്നെ പ്രതീക്ഷിച്ചില്ല എന്നുള്ളതാണ് വാസ്തവം. എന്തായാലും കാത്തിരിക്കാം.